സ്വർണ്ണത്തെക്കുറിച്ച് ഒരു 22 ക്യാരറ്റ് കവിത. എൻ്റെ പൊന്നെ, പെണ്ണുങ്ങളുടെ ഉടലിൽ നീ സുന്ദരിയാവുന്നത് അരഞ്ഞാണമായി ആലസ്യത്തിൽ കിടക്കുമ്പോൾ മാത്രമാണ്. നീ ഇല്ലാത്ത കാതുകളും കാൽപാദങ്ങളും എത്രയോ തവണ എന്നെ പ്രലോഭിപ്പിച്ചിരിക്കുന്നു. വെറും മഞ്ഞ ചരടുകൾ നിനക്ക് പകരമായിരിക്കുന്നു. ഒരു കാതിൽ നീ ഊഞ്ഞാലാടുമ്പോൾ കാണാൻ കൗതുകമൊക്കെയുണ്ട്. ഒരു മുക്കുത്തിയായി കൂർത്ത നോട്ടത്താൽ ഉറക്കം കെടുത്തിയിട്ടുമുണ്ട്. മുക്കുത്തികൾ പകരം നിന്നിട്ടുമുണ്ട്. എങ്കിലും പൊന്നെ, നീ പൊന്നാകുന്നത് പണയത്തിലിരിക്കുമ്പോൾ തന്നെ. തൂക്കിലേറി കൂടുതൽ വിപ്ലവകാരിയാകുന്ന വിപ്ലവകാരിയെ പോലെ, അതിർത്തിയിൽ വെടിയേറ്റ് കൂടുതൽ പട്ടാളക്കാരനാകുന്ന പട്ടാളക്കാരനെ പോലെ. പണയത്തിലെ എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നേ. സ്വർണ്ണത്തെക്കുറിച്ച് ഒരു 22 ക്യാരറ്റ് കവിത. Kuzhur Wilson.